എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള കറിയാണ് ചെമ്മീൻ തീയൽ. ചൂട് ചോറിനൊപ്പം ചെമ്മീൻ തീയൽ ചേർത്ത് കഴിച്ചാൽ അതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ചെമ്മീൻ തീയൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചെമ്മീൻ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ചെമ്മീനിലേക്ക് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചെമ്മീനിലേക്ക് ചേർത്ത് ചെമ്മീൻ വെന്ത് വരുന്നതിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചെമ്മീനും ഉരുളക്കിഴങ്ങും വെന്ത് വരുന്നതിന് ആവശ്യമായ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ചെമ്മീനും ഉരുളക്കിഴങ്ങും വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ കുരുമുളക്, രണ്ട് ചെറിയ ഏലക്ക, ചെറിയ കഷ്ണം പട്ട എന്നിവ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ അര കപ്പ് തേങ്ങാ ചിരകിയത് ചേർത്ത് കൊടുക്കണം. തേങ്ങാ ചിരകിയത് ചേർത്ത് മസാലയുമായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഫ്രൈ ആയി വന്നിട്ടുള്ള തേങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. പൊടികൾ ചേർത്ത് കൊടുക്കാൻ നേരത്തെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം അരച്ചെടുക്കണം. നേരത്തെ വേവിക്കാനായി മാറ്റിവെച്ചിട്ടുള്ള ചെമ്മീനും ഉരുളക്കിഴങ്ങും വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് കഷ്ണം കുടംപുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. കുടംപുളി ചേർത്ത് കൊടുത്തതിന് ശേഷം തേങ്ങ വറുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് കറിയൊന്ന് തിളപ്പിച്ചെടുക്കണം. കറിയൊന്ന് കുറുകി വരുന്നവരെയാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇനിയും ഇത്തരത്തിലുള്ള ടേസ്റ്റി റെസിപ്പികൾ കാണാൻ ഈ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചെമ്മീൻ തീയൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന വറവ് തയ്യാറാക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നാലഞ്ച് കഷ്ണം ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ടുള്ള ഉള്ളിയും വേപ്പിലയും മുരിഞ്ഞു കഴിയുമ്പോൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചെമ്മീൻ തീയൽ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.